ആറ് ദിവസം പ്രായമായ കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊന്നത് അമ്മ തന്നെയെന്ന് പോലീസ്. വളർത്താൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നാണ് അമ്മ സുരിത പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കസ്റ്റഡിയിലുള്ള സുരിതയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും.
പോത്തൻകോട് മഞ്ഞമലയിലാണ് ദാരുണ സംഭവം. സജി സുരിത ദമ്പതികളുടെ രണ്ടാമത്തെ കുഞ്ഞായ ശ്രീദേവിന്റെ മൃതദേഹമാണ് വീട്ടിലെ കിണറ്റിൽ നിന്നും രാവിലെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. പ്രസവത്തിന് ശേഷം കുഞ്ഞുമായി സുരിത മഞ്ഞമലയിലെ വീട്ടിലുണ്ടായിരുന്നു.
ഈ സംഭവത്തിന് ശേഷം ആ അമ്മയോട് ചോദിച്ചു, മകനെ കാണണോ എന്ന് ചോദിച്ചു. അവസാനമായിട്ട് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ ചോദിച്ചു, മകനെ കാണണോ? കാരണം ഇനി കാണാൻ കഴിയില്ലല്ലോ, മുപ്പത്താറ് ദിവസം മാത്രമേ പ്രായമുള്ളൂ ആ കുഞ്ഞിന്. ആ അമ്മ പറഞ്ഞപ്പോഴേ ഭർത്താവ് അറിഞ്ഞോ ചോദിച്ചു. ആ ഭർത്താവ് അറിഞ്ഞു, മകനും എല്ലാം അറിഞ്ഞു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞു. ഇന്ന് ഇന്ന് നടന്ന സംഭവമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പോത്തങ്കോട് നിന്ന് ഇങ്ങനെയൊരു വാർത്ത വന്നപ്പോഴേ ഒരുപാട് പേര് വളരെ വൈകാരികമായിട്ട് അവരെ പ്രതികരിക്കുന്ന കണ്ടു. ഒരുപാട് പേര് പറഞ്ഞു അവർക്ക് ഡിപ്രഷനായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക പ്രശ്നമാണ്. ചില ആൾക്കാരൊക്കെ പിന്നെ നമ്മളെ സംവിധാനത്തെ, അതായത് നമ്മുടെ പിന്നെ ജീവിത സാഹചര്യ മൊത്തത്തിലുള്ള നമ്മളെ സംവിധാനം അറിയാലോ, ഇപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പിണറായി രാജിവെക്കണം എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്ന പോലെ ഈ സാമ്പത്തികമാണ് ഒരു പ്രശ്നമെങ്കിൽ ഇവരെന്തിന് ജനിപ്പിച്ചു? സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ജനിപ്പിച്ചതൊരു കുട്ടിയെ? അതുമാത്രമല്ല, ഇവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുന്നത്. പത്തും പതിനാറും വർഷമായി കാത്തിരിക്കുന്ന ആളെ എനിക്കറിയാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആളുള്ള നമ്മുടെ സമൂഹത്തിൽ എന്തിനിങ്ങനെ ഒരു ദ്രോഹം ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുട്ടിയെ വളർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, ആർക്കെങ്കിലും ഇല്ലെങ്കിൽ എവിടെയൊക്കെ അമ്മ തൊട്ടിലൊക്കെ ഇല്ല, അവിടെയൊക്കെ കൊണ്ട് വച്ചൂടെ നിങ്ങൾക്ക്? പിന്നെ അതുമാത്രവുമല്ല, സാമ്പത്തികമില്ല, നൂലുകെട്ടിന് പൈസയില്ല എന്ന് പറയുന്നത്. ആരാണ് ഈ നൂലുകെട്ടൊക്കെ ഉണ്ടാക്കിയത്? നൂലുകെട്ട് സ്വർണം വേണം വെള്ളി വേണമെന്നും ആരാണ് നിർബന്ധം പിടിക്കുന്നത്? പണ്ടൊക്കെ വെള്ളിയിലും സ്വർണത്തിലുമാണോ കുഞ്ഞിന് നൂല് കിട്ടുന്നത്? പണ്ടൊക്കെ ഒരു കറുത്ത ചരടാണ് കിട്ടുന്നത്, കറുത്ത ചരട്. അത് കിട്ടി എന്നുള്ളത് കൊണ്ട് നിങ്ങളെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പറയുന്നവരങ്ങ് പറഞ്ഞോട്ടെ, നാണക്കേടുള്ളവരൊലക്കിയില്ല. ജീവിതമാണ് ഏറ്റവും വലുത്. പിന്നെ ആ കുട്ടിക്ക് അസുഖമാണെന്ന് പറയുന്നുണ്ട്. അതോ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യമാണ്. അപ്പോൾ എന്തിനീ എന്തിനിങ്ങനെ ഒരു ഇത് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാകാത്തത്. പിന്നെ അവരുടെ ആ സാഹചര്യം കണ്ടപ്പോഴേ നമുക്ക് ഏകദേശം പിടികിട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ അത്രയും വളരെ വളരെ ദരിദ്രമായൊരു സാഹചര്യം തന്നെയാണ്. ആ ഒരു സ്ത്രീയെ കണ്ടപ്പോഴും വളരെയധികം പിന്നെ ഇത് ദുഃഖം തോന്നി അവിടുന്ന്. പക്ഷെ അവർ ചെയ്ത പ്രവൃത്തി കാണുമ്പോൾ അവരുടെ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്. ആ കുഞ്ഞു കുട്ടി എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും. മുപ്പത്തിയാറ് ദിവസം മാത്രമാണ് അതിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. നൂലുകെട്ടിന് മൂന്നോ നാലോ ദിവസമാണ് ബാക്കി. എന്നിട്ട് പറയുന്നു സാമ്പത്തികമില്ല.
നൂലുകെട്ടിന് പൈസയില്ല. ഈ ഭർത്താവ് എന്ന് പറയുന്നവന് എന്താണ് ജോലി? പിന്നെ ഈ ഭർത്താവ് എന്ന് പറയുന്നവൻ ഇന്ന് ജോലിയില്ല ജോലിയില്ല എന്ന് സകല ആൾക്കാരും പറയുന്നുണ്ട്. ഇറങ്ങി കണ്ണ് തുറന്ന് നോക്ക്, ചവറ് പോലെ ജോലിയുണ്ട് നമ്മളെ നാട്ടിൽ. നമ്മളെ നാട്ടിൽ എടുക്കാൻ കഴിയുന്നവന് ചവറ് പോലെ ജോലിയുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ജോലി കിട്ടണം, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് ജോലി കിട്ടണം, ഇതൊന്നുമല്ല. കണ്ണ് തുറന്ന് നോക്ക്, ഇഷ്ടം പോലെ ജോലി നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിലില്ലാതെ ജോലികളില്ല. ഒരു പ്ലേറ്റ് കഴുകാൻ പോയി കഴിഞ്ഞാലും ജീവിക്കാടോ. ഒരു ഹോട്ടലിൽ ഒരു പ്ലേറ്റ് കഴുകി പോയിട്ട്, ഇല്ലെങ്കിൽ ചായ ഗ്ലാസ് എടുക്ക്, ഇല്ലെങ്കിൽ ക്ലീനിങ് ചെയ്യ്, അങ്ങനെയും ജീവിക്കാം. അല്ലാതെ നമ്മൾ ഈ എന്നാ പറയേണ്ടത്, എല്ലാം ജോലി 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 എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ നമ്മൾ അന്യനാട്ടിലൊക്കെ, ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോയിട്ട് എന്തൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട് ജോലി, ഗൾഫിലൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പല ജോലികളും ചെയ്യുന്നുണ്ട്. പക്ഷെ സ്വന്തം നാട്ടിൽ ചെയ്യുമ്പോഴേക്ക് അവൻ ഈഗോ ആയി, ഇതായി, പ്രശ്നമായി. ഈ ജോലിയില്ല പൈസയില്ല എന്ന് പറയുന്നവന്മാരോട് എനിക്ക് പുച്ഛമാണ്. കഷ്ടപ്പെടാൻ നമുക്ക് താ നമുക്ക് കഴിയുമെങ്കിൽ നമുക്ക് ജോലി ഇഷ്ടം പോലെ ജോലിയുണ്ട്, അവിടുന്ന് ജോലി നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പ്രവണതകൾ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഇതുപോലെ എന്താണ് ഈ മാ ഈ മാതാ മാതാപിതാക്കൾക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. എങ്ങനെ തോന്നി അവർക്ക്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ മുപ്പത്തിയാറ് ദിവസം പ്രായമുള്ള കുഞ്ഞ് നമുക്ക് ആ നമുക്ക് ആ വാർത്ത കേൾക്കുമ്പോഴേ ശരിക്കും ആ വാർത്ത വായിക്കുന്ന ശാലിനിക്ക്, ഏഷ്യാനെറ്റിലെ ശാലിനിയാണ് വായിക്കുന്നത്, ശാലിനിക്ക് വരെ ദു അത് കരഞ്ഞുകൊണ്ടാ തോന്നുന്നു ആ വാർത്ത വായിക്കുന്നത്. ഇന്ന് ഓരോ മാധ്യമങ്ങളും ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ രോഗം വന്നോട്ട്, രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സക്ക് മാർഗമില്ലാതെ, ഇനി ചികിത്സിക്കാൻ കഴിവില്ലാതെ, ഇല്ലെങ്കിൽ ചികിത്സ ഇനിയിപ്പോൾ ചികിത്സിച്ചിട്ടും കാര്യമില്ലാതെ എന്തെങ്കിലും പറ്റിപ്പോയാൽ പോട്ട് നോക്കാം. ഇത് ക്രൂരമായിട്ട് കൊന്നുകളയുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. ചില ആൾക്കാർ പറയുന്നത് ഡിപ്രഷനാണെന്ന്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അത് ഡിപ്രഷൻ ഉണ്ടെങ്കിൽ എന്താ ഈ അമ്മക്കറിയില്ലേ, സ്വന്തം അമ്മയില്ലേ വീട്ടിൽ, സ്വന്തം അമ്മയുണ്ട് അച്ഛനുണ്ട്. പിന്നെ ഇവർ പറയുന്ന ഈ നൂല് കെട്ടിന് പൈസയില്ല എന്ന് പറയുന്നുണ്ട്. അത് ഇവരെ മാത്രമല്ലല്ലോ ചിന്തിക്കേണ്ടത്. ഈ ഭർത്താവുണ്ട്, അതുപോലെ തന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇവരൊക്കെയുണ്ട്, അതുപോലെ ബന്ധുക്കളൊക്കെയുണ്ട്. പിന്നെ എന്തിനാണ് ഇവർ മാത്രം നൂല് കെട്ട് നൂല് കെട്ട് എന്ന് പറഞ്ഞിട്ടിങ്ങനെ ചിന്തിക്കുന്നത്? എവിടെന്നെങ്കിലും ഒരു ഒരു കറുത്ത നൂല് അതല്ലേ വേണ്ടൂ. ഇപ്പോഴും ആ മൂത്ത കുട്ടികൾക്കും അമ്മയില്ലാതായില്ലേ, കുടുംബം നശിച്ചില്ലേ? ഇനിയിപ്പോഴും ഇതിൻ്റെ ഇതിൻ്റെ ശിക്ഷയും കൊണ്ട് ഉണ്ട നിന്നിട്ട് ജയിലിൽ കിടക്കാം. ഇനി ജീവിതത്തിൽ ഈ സ്ത്രീക്ക് മസ മനസമാധാനം കിട്ടുമോ? ഇനി ജീവിതത്തിൽ ഈ സ്ത്രീ ഉറങ്ങാൻ കഴിയുമോ? ഈ സ്ത്രീക്ക് കണ്ണടക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖം വരില്ലേ? എന്തൊരു ഭയങ്കരമായൊരവസ്ഥയാണ്. അവരെന്താ പറയേണ്ടത്? ചീത്ത പറഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്?
ചില ആൾക്കാർ പറയുന്നത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാഹചര്യം നോക്ക്, ആ ദരിദ്രമായ സാഹചര്യം നമ്മുടെ ഭരണ സംവിധാനത്തിൻ്റെ പരാജയമാണ് ഇങ്ങനെയൊക്കെയാന്ന് പറയുന്നത്. നമ്മൾ ജോലി ചെയ്യുക, നമ്മൾ ജോ നമ്മളെല്ലാവരും ഒന്നും സ്വർണ്ണക്കരണ്ടിയായിട്ടൊന്നും വരുന്ന ടീമല്ല. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവനവൻ്റെ കുടുംബം പോറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ നമ്മൾ പോയിട്ട് പിന്നെ എന്താ പറയണ്ടത്, ജോലിയും ചെയ്ത് എണ്ണൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് ഷെയറിനും നൂറ് മറ്റേനും ഒക്കെ ചിലവാക്കിയിട്ട് ഇരുന്നൂറ് രൂപയും കൊണ്ട് വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നീ ഇതല്ല ഇതിനപ്പുറത്തേ ആവുള്ളൂ, ഒരിക്കലും നന്നാവില്ല. ഇവിടെ നടക്കുന്ന പല സംഭവങ്ങളും അതാണ്. നിങ്ങൾ ബീവറേജിൻ്റെ മുന്നിൽ പോയി നോക്ക്, വൈകുന്നേരം ആറ് മണിയാവുമ്പോൾ അവിടെ ഈ ഷെയർ അടിക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വേദന തോന്നിപ്പോകും. ഞാൻ പലപ്പോഴും പോയി ചില ആൾക്കാരോടൊക്കെ ചോദിക്കാണ്ട്, ചേട്ടാ എന്താ ജോലിന്ന്? ചില ആൾക്കാർ പറയും കൂലിപ്പണിയാന്ന്. എത്ര കിട്ടും ചോദിച്ചപ്പോൾ എഴുന്നൂറ് രൂപ കിട്ടും. അഞ്ഞൂറ് അവിടെ ചിലവായി, ബാക്കി ഇരുന്നൂറ് രൂപയാന്നുള്ളത്. അതിന് നൂറിന് വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം മേടിക്കണം, നൂറിന് നാളത്തെ ഭക്ഷണവും കാര്യങ്ങൾക്കൊക്കെ രാവിലെ ബസ്സിൻ്റെ പൈസയൊക്കെ ആയിട്ട് നൂറ്. അതാണ് സ്ഥിതി. ഇങ്ങനെയുള്ളവൻ എവിടെ നന്നാകാനാണ്? എന്നിട്ട് ഞാൻ നന്നാകുന്നില്ല ഞാൻ നന്നാകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ എല്ലാവർക്കും ഇത് കഴിയുമോ? എല്ലാവർക്കും കഴിയും. അധ്വാനിക്കാനും ആ പൈസ വിനിയോഗിക്കാനുമുള്ള ഇതുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സാധിക്കാമെന്നുള്ളതാണ്. അല്ലാതെ എല്ലാവരും ഇവിടെ എന്താ പറയുക ഈ സ്വർണ്ണ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചിട്ട് വന്നിട്ട് ജീവിക്കുന്നതല്ല. ഇനി പിന്നെ ഇനി ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്ന അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങളിത് ചെയ്യരുത്. പല സ്ഥലത്തും അമ്മത്തൊട്ടിലും ഒക്കെയുണ്ട്. അവിടെ എവിടെയെങ്കിലും കൊണ്ട് കിടത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും വളർന്നോളൂ ആ കുട്ടി. അല്ലാതെ നിങ്ങൾ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യരുത്. മുപ്പത്തിയാറ് ദിവസം ആ വാർത്ത വായിക്കുന്ന, ആ വാർത്ത കേൾക്കുന്നവരുടെ നെഞ്ചു പിടഞ്ഞു പോവുകയാണ്. ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാകുന്നില്ല. എല്ലാ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീധന പ്രശ്നവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള വ്യക്തികളാണ് മലയാളികൾ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യത്തിലും വളരെയധികം താഴോട്ടാണെന്നേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.